ഹലോ, എല്ലാവർക്കും PRIMA VISTA ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന LDCയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് കാറ്റഗറിയിലെ എക്സാമാണ്. അപ്പോൾ ഇത് LDCയുടെ സെയിം സിലബസൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. കറക്റ്റ് ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലാണ് മാർക്ക് ഇത് വന്നിരിക്കുന്നത്, ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുമ്പോഴേക്കും നമുക്ക് ഇനി അടുത്ത് വരാൻ പോകുന്ന LDക്കൊക്കെ ഒരു മാതൃകാ ചോദ്യപേപ്പർ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനമാണ്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ലാഹോർ സമ്മേളനത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി 1930 ജനുവരി 26 സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഇതെല്ലാം ഓപ്ഷൻ സി കറാച്ചി സമ്മേളനമായിട്ട് ബന്ധപ്പെട്ടാണ്. നെഹ്റു കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കി 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി കൊണ്ടാടാൻ തീരുമാനിച്ചു. ഓക്കെ, അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ്, ചൈനയെ ആധുനികീകരിക്കാൻ സന്യാസൻ മുന്നോട്ട് വെച്ച ആശയങ്ങൾ രേഖപ്പെടുത്തുക. ഇതിന് ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണെന്നുള്ളതാണ്. ഇത് ചെറിയൊരു ഡൗട്ടുണ്ട്, അതായത് ഓപ്ഷൻ 3 ശരിയാണെന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ ഡൗട്ടുണ്ട്. എന്തായാലും ഓപ്ഷൻ ഡി ആവാനാണ് സാധ്യത, എല്ലാം ശരിയാണെന്നുള്ള ഉത്തരവാനാണ് സാധ്യത. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാലഗണന ക്രമത്തിൽ രേഖപ്പെടുത്തുക. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. 2 4 1 3 എന്നുള്ള ക്രമമാണ്. അതായത് ബോസ്റ്റൺ ടീ പാർട്ടിയാണ് ആദ്യമായി വരുന്നത്. അടുത്ത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്സാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. അവസാനമാണ് പാരീസ് ഉടമ്പടി സംഭവിക്കുന്നത്. ഓക്കെ, നാലാമത്തെ ചോദ്യമാണ്, ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്, ഉത്തരാഖണ്ഡാണ് ശരിയായ ഉത്തരം. ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് ഉത്തരാഖണ്ഡാണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് രേഖപ്പെടുത്തുക. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. 1 2 4 എന്നുള്ളതാണ്. അതായത് ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം എന്ന് പറയുന്നത് ശരിയാണ്. ചട്ടമ്പി സ്വാമികൾ വേദാധികാര നിരൂപണം എന്ന് പറയുന്നതും ശരിയാണ്. വൈകുണ്ഠസ്വാമികൾ പ്രാചീന മലയാളമാണെന്നുള്ളത് തെറ്റാണ്. പ്രാചീന മലയാളം ആരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. ഓക്കെ, വാഗ്ഭടാനന്ദൻ അഭിനവ കേരളം എന്നുള്ളതും ശരിയാണ്. അടുത്ത ആറാമത്തെ ചോദ്യമാണ്, ഒന്നാം സ്വാതന്ത്ര്യ സമര കേന്ദ്രങ്ങളുടെയും നേതൃത്വം നൽകുന്നവരുടെയും ചേരുംപടി ചേർക്കുക. ഇത് ഓപ്ഷൻ എ കാൺപൂർ നാനാ സാഹിബാണെന്നറിയാം. അപ്പം 1 3 ആണെന്നറിഞ്ഞാൽ തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഓപ്ഷൻ ബി ആണ് 1 3. അടുത്ത 2 1 ആണ്, ബീഹാർ കൻവർ സിംഗ് ആണ്. അടുത്ത 3 ഡൽഹിയിലാരാണ്? ബഹദൂർ ഷാ സഫറാണ്. 4 ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി ആണ്. ഓക്കെ, അടുത്ത ഓപ്ഷൻ ക്വസ്റ്റ്യൻ നമ്പർ 7 ആണ്. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പന്നത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണെന്നുള്ളതാണ് ശരിയായ ഉത്തരം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്ന് തിരിച്ചറിയുക. ഓപ്ഷൻ സി ആണ്, NW 3 ആണ്. ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകളേത്? കണ്ടൽ വനങ്ങൾ ഓപ്ഷൻ എ ആണ്, പാലക്കാട് ഇടുക്കിയാണ്. കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്തത് പാലക്കാട് ഇടുക്കിയാണ്. ഓക്കെ. പത്താമത്തെ ചോദ്യം, 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഫിൻലാൻഡാണ്. ഫിൻലാൻഡാണ് കുറേ കാലമായിട്ട് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഒന്നാമതൊക്കെ വരുന്നത്. ഓക്കെ. അടുത്ത 11-ാമത്തെ ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകമേത്? ഏതാണ്? ഓപ്ഷൻ എ ആണ്, കാർബൺ ഡൈ ഓക്സൈഡാണ്. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം? ഓപ്ഷൻ ബി ആണ്, പശ്ചിമ അസ്വസ്ഥതയാണ്. 13-ാമത്തെ ചോദ്യം, 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹിയാണ്. ഓക്കെ. അടുത്ത 14-ാമത്തെ ചോദ്യമാണ്, മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? എന്താണ്? ഓപ്ഷൻ ബി ആണ്, പെട്രോളിയമാണ്. പെട്രോളിയമാണ് മിനറൽ ഓയിൽ, ക്രൂഡ് ഓയിൽ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. 15-ാമത്തെ ചോദ്യമാണ്, സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏത്? ഏതാണ്? ഓപ്ഷൻ എ സെബിയാണ്. സെബിയാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം. 16-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രോജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? ഏത് മേഖലയാണ്? ഓപ്ഷൻ സി ആണ്, സ്കൂൾ വിദ്യാഭ്യാസമാണ്. 17-ാമത്തെ ചോദ്യം, അടുത്ത 5 വർഷങ്ങളിലുള്ള കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതമായ മാന്യവുമായ പാർപ്പിടം സംവിധാനം ഒരുക്കി നൽകുന്ന എന്നതാണ് ഡാഷിൻ്റെ ലക്ഷ്യം. ഓപ്ഷൻ ബി ആണ്, ലൈഫ് മിഷൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കുകയാണ് ലൈഫ് മിഷൻ്റെ ലക്ഷ്യം. ഓക്കെ. 18-ാമത്തെ ചോദ്യം, ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയെയും ആയി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ആഗോളവൽക്കരണം. ആഗോളവൽക്കരണം ഇവിടെ രണ്ടാണ്, രണ്ട് മാത്രമെന്നുള്ളത് ഉത്തരമാണ്, ബി ആണ് വരുന്നത്. ഓക്കെ. അടുത്ത 19-ാം ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? ആണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി PC മഹലനോബിസാണ്. ഓപ്ഷൻ ബി ആണ്, PC മഹലനോബിസാണ്.
20-ാമത് ചോദ്യം, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങൾ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ്? ആരാണ്? ഓപ്ഷൻ സി ആണ്, അതിർത്തി നിർണയ കമ്മീഷനാണ്. അതിർത്തി നിർണയ കമ്മീഷനാണ് ഇന്ത്യയിലെ നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷനാണ്. ഓക്കെ, അടുത്ത 21-ാമത്തെ ചോദ്യമാണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി? ഓപ്ഷൻ ഡി ആണ്, ഗവർണറാണ്. അപ്പോൾ ഫെഡറൽ വ്യവസ്ഥയിലെ വിവാദമായ പദവിയാണ് ഗവർണർ എന്ന പദവി. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? എവിടെയൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര, കർണാടക, ബീഹാറാണ് തന്നിരിക്കുന്നതിൽ ശരിയായ ഉത്തരം. ഓക്കെ, മഹാരാഷ്ട്ര, കർണാടക, ബീഹാറാണ് തന്നിരിക്കുന്നതിൽ ദ്വിമണ്ഡല നിയമസഭ നിർമ്മാണ സഭ നിലവിലുള്ളത്. ഓക്കെ, 23-ാമത് ചോദ്യം, തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അഥവാ ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചത്? ഇതിൻ്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്, മെഷീനറി ഓഫ് റെപ്രസെൻറ്റേഷൻ ആണ്. ഓക്കെ, 24-ാമത് ചോദ്യം, നാരീശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? ഓപ്ഷൻ ഡി ആണ്, 2023 സെപ്റ്റംബർ 28 ആണ്. അപ്പോൾ ലോക്സഭ ഒപ്പുവെച്ചത് പാസ്സാക്കിയത് സെപ്റ്റംബർ 20-നാണ്. രാജ്യസഭയാണെങ്കിൽ 21 ആണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് സെപ്റ്റംബർ 28-നാണ്. ഓക്കെ, അടുത്ത 25-ാമത് ചോദ്യം, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഓപ്ഷൻ ബി ആണ്, CASF ആണ്. ഓക്കെ, ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റിൻ്റെ സംരക്ഷണ ചുമതല CASFനാണ്. 26-ാമത് ചോദ്യം, കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി? ഓപ്ഷൻ സി ആണ്, നവജീവനാണ് ഉത്തരം. 27-ാമത് ചോദ്യം, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസ വേതന എത്ര രൂപയാണ് വർദ്ധിച്ചത്? ഓപ്ഷൻ എ ആണ്, 22 രൂപയാണ് വർദ്ധിപ്പിച്ചത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ 22 രൂപയാണ് ദിവസവേതനം വർദ്ധിപ്പിച്ചത്. ഓക്കെ, 28-ാമത് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്ഥാനവുമായി ശ്രീ കുമാരഗുരുദേവൻ ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDSുമായിട്ട് ബന്ധപ്പെട്ടതാണ് ശ്രീ കുമാര ഗുരുദേവൻ. 29-ാമത് ചോദ്യം, ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതിയുടെ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? ഓപ്ഷൻ ബി ആണ്, ചേറ്റൂർ ശങ്കരൻ നായർ.
30-ാമത് ചോദ്യം, 2024 തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം കണ്ടെത്തുക. തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയമാണ് ഓപ്ഷൻ സി ആണ്, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽഫെയർ എന്നുള്ളതാണ്. അപ്പോൾ തണ്ണീർത്തടവും മനുഷ്യക്ഷേമവുമാണ്. 31-ാമത് ചോദ്യം, ഗ്രാമപഞ്ചായത്തുകൾ ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, അനുച്ഛേദം 243H ആണ്. ഓക്കെ, അപ്പോൾ ടാക്സ് പിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശം നൽകുന്നത് 243H ആണ്. 32-ാമത് ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് ഏത് കേസിലാണ്? ഓപ്ഷൻ സി ആണ്, കേശവാനന്ദ ഭാരതി കേസിലാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വെച്ചത് കേശവാനന്ദ ഭാരതി കേസിലാണ്. 33-ാമത് ചോദ്യം, ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി? ഓപ്ഷൻ ബി ആണ്, PK Thungon കമ്മിറ്റിയാണ്. അപ്പോൾ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് തുങ്കൻ കമ്മിറ്റി. ഓക്കെ, അടുത്ത 34-ാമത് ചോദ്യം, രോഗത്തിൻ്റെ പേരും അതിൻ്റെ കാരണവും താഴെ തന്നിരിക്കുന്നു, ശരിയായത് ഏതൊക്കെ? അപ്പോൾ അതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നിശാന്ധത വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ട് റഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുത്തുന്നുള്ളത് ശരിയാണ്. സെറോഫ്താൽമിയ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാത്തതിനാൽ കണ്ണുകളിലെ മർദ്ദം കൂടുന്നുള്ളത് തെറ്റാണ്, അത് ഗ്ലോക്കോമയാണ്. അടുത്ത ഗ്ലോക്കോമയുടെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണം കോർണിയയും വരണ്ട കോർണിയ ആധാരമായി തീരുന്നു എന്നുള്ളത് സെറോഫ്താൽമിയയുടെ ഡെഫിനിഷനാണ്. ഓക്കെ, അപ്പം ഇത് രണ്ടും മാറി മാറിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും തെറ്റാണ്. അപ്പം ഇതിൽ ചോദിച്ചിട്ടുള്ളത് ശരിയായ സ്റ്റേറ്റ്മെൻറ്റാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം, ഒന്ന് മാത്രം ശരിയെന്നുള്ളതാണ്. 35-ാമത്തെ ചോദ്യം, മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്ന ലോഹം. മനുഷ്യരക്തത്തിലെ ഹീമോഗ്ലോബിനിൽ കാണുന്ന ലോഹമാണ് ഓപ്ഷൻ ഡി ഇരുമ്പ്. 36-ാമത്തെ ചോദ്യം, എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഓപ്ഷൻ എ ആണ്, ലെപ്റ്റോസ്പൈറയാണ്. ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി. 37-ാമത്തെ ചോദ്യം, ലോകാരോഗ്യ ദിനം 2024 പ്രമേയം ഏതാണ്? 37-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നുള്ളതാണ് 2024 ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 38-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏവ? ജീവിതശൈലി രോഗങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? എംഫിസിമയും ഫാറ്റി ലിവറും വരും. ഹീമോഫീലിയയും സിക്കിൾ സെൽ അനീമിയയും ജീവിതശൈലി രോഗമല്ല, അതൊരു ജനിതക രോഗങ്ങളാണ്. ഓക്കെ, അപ്പം 1ഉം 2ഉം വരുന്നതാണ് ശരി. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം.
അടുത്ത 39-ാം ചോദ്യമാണ്. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, BS6 ആണ്. 2020 ഏപ്രിൽ മുതലാണ് BS6 നിലവിൽ വന്നത്. 40-ാമത് ചോദ്യം, 12 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? 40-ാം ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആരോഗ്യ കിരണമാണ്. 41-ാമത് ചോദ്യം, പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഏതൊക്കെ ജില്ലയിലായിട്ടാണ്? ഓപ്ഷൻ സി ആണ്, ഇടുക്കി, പത്തനംതിട്ടയാണ്. അപ്പോൾ പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ്. 42-ാമത് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഏത്? 42-ാമത് ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, W is equal to P into T എന്നുള്ളതാണ്. 43-ാമത് ചോദ്യം, ഡിജിഗോഡ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ഓപ്ഷൻ എ അമേരിക്കയാണ്. ന്യൂയോർക്ക് പോലീസാണ് ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത്. അത് അമേരിക്കയിലാണ്. ഓക്കെ. 44-ാമത് ചോദ്യം, 50 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 4.5 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 25 മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്കിടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? ഏത് കല്ലായിരിക്കും? ഓപ്ഷൻ സി ആണ്, രണ്ടും ഒരുമിച്ചെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗലീലിയോയുടെ പരീക്ഷണമൊക്കെ നമ്മൾ ചരിങ്ങ ഗോപുരത്തിലെ പരീക്ഷണം, പിസയിലെ ചരിങ്ങ ഗോപുരത്തിലെ പരീക്ഷണമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് വീഴുന്നത്. ഓക്കെ. അടുത്ത 45-ാമത് ചോദ്യം, ഇന്ത്യയിലെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ ബി ആണ്, ഋതു കരിദയാലാണ്. ഇന്ത്യയിലെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഋതു കരിദയാലാണ്. 46-ാമത് ചോദ്യം, താപനില കൂടുമ്പോൾ ഒരു ദ്രവത്തിന് വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും? 46-ാമത് ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിസ്കോസിറ്റി കുറയുന്നു. ഓക്കെ, താപനില കൂടുമ്പോൾ വിസ്കോസിറ്റി കുറയുന്നു. 47-ാമത് ചോദ്യമാണ്, ആവർത്തന പട്ടികയിൽ ഇടത്തുനിന്ന് വലത്തെ വശത്തേക്ക് പോകുമ്പോൾ മൂലകങ്ങളുടെ രാസഭൗതിക ഗുണവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് തെറ്റായ പ്രസ്താവന. ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കാനുള്ള കഴിവ് കൂടുന്നുള്ളത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. ഓക്കെ, അപ്പം ശരിയായ സ്റ്റേറ്റ്മെൻറ്റ് മൂലകങ്ങളുടെ അലോഹ സ്വഭാവം കൂടുന്നു. ആവർത്തന പട്ടികയിലെ വലത്തോട്ട് വരുന്തോറും അലോഹ സ്വഭാവം കൂടുന്നു. വാലൻസ് ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്നുള്ളത് ശരിയാണ്. മൂലകങ്ങളുടെ ഓക്സൈഡുകളുടെ അമ്ല സ്വഭാവം കൂടുന്നുള്ളതും ശരിയാണ്. അപ്പം തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചിരിക്കുന്നതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഉത്തരമായി വരുന്നത്.
48-ാമത് ചോദ്യം, ഓക്സിജൻ മൂലകത്തിൻ്റെ രൂപാന്തരങ്ങൾ ഏവ? ഓപ്ഷൻ എ ആണ്, O2ഉം O3യുമാണ്. O3 ആണ് നമ്മൾ ഓസോൺ എന്ന് പറയുന്നത്. 49-ാമത് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏത്? ഓപ്ഷൻ സി ആണ്, ബ്രോമിനാണ്. അപ്പം ദ്രാവകാവസ്ഥയിലുള്ള അലോഹമാണ് ചോദിച്ചിരിക്കുന്നത്. ലോഹം ചോദിച്ചു കഴിഞ്ഞാൽ മെർക്കുറി ആയിരിക്കും. ഇതിൽ അലോഹമാണ് ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ബ്രോമിനാണ്. 50-ാമത് ചോദ്യം, ആനോഡൈസിങ് എന്ന പ്രക്രിയ ഏത് ലോഹ സംരക്ഷണത്തിനാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്? ആനോഡൈസിങ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ സി ആണ്, അലുമിനിയത്തിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ കോട്ടിങ്ങിനാണ് ഗാൽവനൈസിങ് ഉപയോഗിക്കുന്നത്. ആനഡൈസിങ് എന്തിൻ്റെയാണ്? അലുമിനിയത്തിൻ്റെ പുറത്തുള്ള സംരക്ഷണ കവചത്തിനായിട്ടാണ് ആനഡൈസിങ് ഉപയോഗിക്കുന്നത്. 51-ാമത് ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് pH മൂല്യത്തിലാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡിൻ്റെ അപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാക്കുന്നത്? ഇതിനുത്തരം ഓപ്ഷൻ എ ആണ്, pH 5.5-ന് താഴെ വരുമ്പോഴാണ്. ഓക്കെ, pH 5.5-ന് താഴെ വരുമ്പോഴാണ് pH മൂല്യം കാൽസ്യം ഹൈഡ്രോക്സൈഡിൻ്റെ അപ്പറ്റൈറ്റ് നാശത്തിന് വിധേയമാകുന്നത്. 52-ാമത് ചോദ്യം, പ്രസിദ്ധമായ മരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? ഓപ്ഷൻ എ പമ്പയാണ്. മരാമൺ കൺവെൻഷൻ പമ്പ നദീ തീരത്താണ്. 53-ാമത് ചോദ്യം, ഗ്രാൻഡ് സ്ലാം എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി ആണ്, ടെന്നീസാണ്. അപ്പോൾ ഗ്രാൻഡ് സ്ലാം എന്ന പദം ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 54-ാമത് ചോദ്യം, 2023 സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്ക്? 2023 ചോദിച്ചിരിക്കുന്നത്. സരസ്വതി സമ്മാനം ആർക്കാണ്? ഓപ്ഷൻ ബി പ്രഭാവർമ്മയാണ്. 2023 സരസ്വതി സമ്മാനം കിട്ടിയത് പ്രഭാവർമ്മയ്ക്കാണ്. ഓക്കെ. 55-ാമത് ചോദ്യം, 2024 ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഏത്? ഓപ്ഷൻ ബി ആണ്, ഹിമപ്പുലിയാണ്. അപ്പോൾ 2024 ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് ഭാഗ്യചിഹ്നമാണ് ഹിമപ്പുലി അഥവാ സ്നോ ലെപ്പേർഡ്. ഇത് നടക്കാൻ പോകുന്ന എവിടെയാണ്? ലേ ലഡാക്കിലായിട്ടാണ് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് നടക്കുന്നത്. ഓക്കെ, ഹിമപ്പുലിയാണ് ഭാഗ്യചിഹ്നം. 56-ാമത് ചോദ്യം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം ആരുടെ വരികളാണ്? ഓപ്ഷൻ സി ആണ്, കുമാരനാശാനാണ്. അപ്പോൾ ഇത് നമ്മൾ SCERT വായിച്ചിട്ടുണ്ടെങ്കിൽ SCERTയുടെ 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഫസ്റ്റ് നമ്മൾ ചാപ്റ്റർ തുടങ്ങുന്നത് ഈ ഒരു ലൈനോടെയാണ്. അപ്പോൾ ഇത് കുമാരനാശാനാണ് എഴുതിയത്. ഓക്കെ. 57-ാമത് ചോദ്യം, ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്ന ചലച്ചിത്രം ഏത്? ഏതാണ്?
ഓപ്ഷൻ എ ആണ്, കൊടിയേറ്റമാണ്. ശങ്കരൻകുട്ടി മുഖ്യ കഥാപാത്രമായി വരുന്നത് കൊടിയേറ്റത്തിലാണ്. 58-ാമത് ചോദ്യം, ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്? ഭാരത പര്യടനം ഏത് വിഭാഗത്തിലാണ്? ഓപ്ഷൻ ഡി ആണ്, സാഹിത്യ വിമർശന വിഭാഗത്തിലാണ്. ഭാരത പര്യടനം സാഹിത്യ വിമർശന വിഭാഗത്തിൽപ്പെടുന്ന കൃതിയാണ്. 59-ാമത് ചോദ്യം, പ്രോമിൻ്റെ പൂർണ്ണരൂപം. പ്രോം എന്താണ്? ഓപ്ഷൻ സി ആണ്, പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറിയാണ് പ്രോം. പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറിയാണ് പ്രോം എന്ന ഇതിൻ്റെ പൂർണ്ണരൂപം. 60-ാമത് ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്ത വർഷം? ഓപ്ഷൻ ഡി ആണ്, 2008. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അവസാനമായി ഭേദഗതി ചെയ്തത് 2008. 61-ാമത് ചോദ്യം, താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിനെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ശരിയല്ലാത്ത പ്രസ്താവന, അതായത് കൂടിയ ഇലക്ട്രോമാഗ്നറ്റിക് ഇന്റർഫറൻസ് എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, അപ്പോൾ കൂടിയ ബാൻഡ് വിഡ്ത്ത് എന്നുള്ളത് ശരിയാണ്, കൂടിയ ചിലവെന്നുള്ളത് എന്താണ്? ശരിയാണ്. ഓക്കെ, അടുത്ത 62-ാമത് ചോദ്യം, ആപ്പിൾ കമ്പനിയുടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര് എന്താണ്? ഓപ്ഷൻ സി ആണ്, മാക് OS X എന്നാണ്. 63-ാമത് ചോദ്യം, താഴെ പറയുന്നവയിൽ സെർച്ച് എഞ്ചിൻ അല്ലാത്തത് ഏത്? സെർച്ച് എഞ്ചിനാണ് ചോദിച്ചിരിക്കുന്നത്. യാഹു, ബിങ്, ആസ്ക്, സഫാരി. ഇതിലേതാണ്? സഫാരിയാണ് സെർച്ച് എഞ്ചിൻ അല്ലാത്തത്. സഫാരി ഒരു ബ്രൗസറാണ്, നമ്മുടെ ക്രോം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബ്രൗസറാണ് സഫാരി. സെർച്ച് എഞ്ചിനുകൾ യാഹു, ബിങ്, ആസ്ക് എല്ലാം സെർച്ച് എഞ്ചിനുകളാണ്. ഓക്കെ, അടുത്ത 64-ാമത് ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമം 2005 വകുപ്പ് 2B പ്രകാരം കുട്ടി എന്ന നിർവചനത്തിൽ വരുന്ന വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ്, 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും. 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും കുട്ടി എന്ന നിർവചനത്തിൽ ഉൾപ്പെടും. ഓക്കെ, 65-ാമത് ചോദ്യം, SC ST വിഭാഗങ്ങൾക്കെതിരായ അക്രമ നിരോധന നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? 1989. ഓക്കെ, SC ST act 1989. 66-ാമത് ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്താവിൻ്റെ അവകാശം അല്ലാത്തത്? ഉപഭോക്താവിൻ്റെ അവകാശം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശം. അപ്പം ചൂഷണം ചെയ്യപ്പെടാനുള്ള അവകാശമാണ് ഉപഭോക്താവിൻ്റെ അവകാശം അല്ലാത്തത്. ഓക്കെ, 67-ാമത് ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ? ഓപ്ഷൻ ബി ആണ്, അരുൺകുമാർ മിശ്രയാണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാനാണ് അരുൺകുമാർ മിശ്ര. ഓക്കെ. 68-ാമത് ചോദ്യം, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ? ഓപ്ഷൻ സി ആണ്, ശ്രീ BS മാവോജിയാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ശ്രീ BS മാവോജിയാണ്. 69-ാമത് ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത്? ഏതാണ്? 69-ൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒഴിവാക്കിയിട്ടില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്ക് ഉള്ള അവകാശം, അതാണ് ഒഴിവാക്കിയിട്ടില്ലാത്തത്. ഓക്കെ, അപ്പം ഒഴിവാക്കിയിട്ടുള്ളത് വിദേശ സർക്കാരുകളിൽ നിന്നുള്ള രഹസ്യമായി ലഭിച്ച വിവരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളുടെ ഉൾപ്പെടെയുള്ള വിവരങ്ങളും വെളിപ്പെടുത്തലും എന്ത് ചെയ്തിട്ടുണ്ട്? ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത 70-ാമത് ചോദ്യമാണ്, പോക്സോ നിയമം 2012 എത്ര വകുപ്പുകളാണ് ഉള്ളത്? ഓപ്ഷൻ ബി ആണ്, 46 ആണ്. പോക്സോ നിയമം 2012 വകുപ്പുകളുടെ എണ്ണമാണ് 46. ഓക്കെ, അപ്പം 70 ചോദ്യങ്ങളാണ് GK ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും, അതായത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസിൽ എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ അറിയിക്കുന്നതായിരിക്കും. പിന്നെ ഇതുപോലുള്ള, അതായത് 2022-ലും 2023-ലും ഒക്കെ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് +2 ലെവലും പിന്നെ LDC ലെവലും ഒക്കെ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുള്ളവർ ഉറപ്പായിട്ടൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും പിന്നെ മാത്സിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.